ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുതിയൊരു വീഡിയോ എന്ന് പറയാൻ പറ്റില്ല. ഞാനൊരു ഒമ്പത് പത്ത് മാസങ്ങൾക്ക് മുൻപ് എൻ്റെ ഹസ്ബൻഡ് നാട്ടിൽ വന്ന സമയത്ത് ഞാൻ ഏട്ടനും കൂടി മലപ്പുറം ജില്ലയിലെ മിനിയൂട്ടി കാണാൻ പോയിരുന്നു. ഏതാണ്ടൊരു പെരുന്നാളിൻ്റെ ഒരു സീസണൊക്കെ ആയിരുന്നു. അപ്പോൾ ആ ടൈമിൽ കുറച്ച് കാഴ്ചകളൊക്കെ ഞാൻ മൊബൈലിൽ ഇങ്ങനെ ക്ലിപ്പൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ പല കാരണങ്ങൾ കൊണ്ടും എൻ്റെ ഫോൺ കംപ്ലൈൻ്റ് ആയതുകൊണ്ടൊക്കെ എനിക്ക് ഈ ക്ലിപ്സൊന്നും എനിക്ക് പോസ്റ്റ് ചെയ്യാനൊന്നും പറ്റിയില്ല. അപ്പോൾ എന്തായാലും നല്ലൊരു അനുഭവമായിരുന്നു അവിടെ പോയിട്ട്. നമ്മുടെ മനസ്സൊക്കെ ഒന്ന് മൊത്തത്തിലൊന്ന് ഹാപ്പിയായി ചില്ലടിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഒരു വൈബുള്ള സ്ഥലമാണ്. ശരിക്കും ഒരു മിനി ഊട്ടി തന്നെ, ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങളുടെ യാത്ര സ്കൂട്ടിയിലായതുകൊണ്ട് തന്നെ അത്രയ്ക്ക് അങ്ങോട്ട് ആസ്വദിക്കാൻ പറ്റിയില്ല. കാറിലൊക്കെ ആണെങ്കിൽ സുഖമായിട്ട് പോയി വരാൻ പറ്റും. സ്കൂട്ടിയിലായതുകൊണ്ട് കുണ്ടും കുഴിയൊക്കെ നിറഞ്ഞ വഴിയിലൂടെ നമ്മളിങ്ങനെ സ്കൂട്ടി ഓടിച്ച് പോകുമ്പോൾ അത്ര സുഖകരമായി തോന്നിയില്ല. എങ്കിലും മിനി ഊട്ടി എത്താറാവുന്നതിന് മുന്നേ ചെറിയൊരു തണുപ്പൊക്കെ വന്നപ്പോൾ യാത്ര കുറച്ചൊക്കെ ഒന്ന് ആസ്വദിക്കാൻ തുടങ്ങി ഞങ്ങൾ. അങ്ങനെ അവിടെ എത്തി. ഗ്ലാസിൻ്റെ ബ്രിഡ്ജിൻ്റെ മുകളിൽ ഞങ്ങൾ കുറച്ച് നേരം കയറി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു. എല്ലാവരും അവിടെ നിന്ന് ഫോട്ടോ എടുക്കണ തിരക്കും കാര്യങ്ങളൊക്കെയായി. പിന്നെ ഒരു സൈഡിൽ ദേ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പലരും ഉള്ളിൻ്റെ ഉള്ളിൽ ഭയം വെച്ചുകൊണ്ടാണ് കേട്ടോ മറ്റുള്ളവരുടെ മുന്നിൽ ബാസ് കാണിക്കാൻ വേണ്ടി ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുന്നത്. മറ്റു ചിലർ ഉപ്പാനും ഉമ്മാനും അച്ഛനും അമ്മേനെയും ദൈവങ്ങളെ മൊത്തം വിളിച്ചിട്ടാണ് ഊഞ്ഞാലാടുന്നത് പേടി കൊണ്ട്. ഞങ്ങൾ പിന്നെ ആ റിസ്ക് എടുക്കാൻ നിന്നില്ല. ഞാൻ ഏട്ടനും കൂടി അവിടെ ചെറിയൊരു പാർക്കുണ്ട്, അവിടെ പോയി സമാധാനപരമായിട്ട് റിസ്ക് ഇല്ലാതെ ഞങ്ങൾ കുറച്ച് നേരം ആ ഊഞ്ഞാലൊക്കെ ആടിയിരുന്നു. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ കോമഡിയൊക്കെ പറയുന്നുണ്ട് ഞങ്ങൾ. അതൊന്നും ഞാൻ വോയിസ് ഇടുന്നില്ല, ഇട്ട് നിങ്ങൾ ഞെട്ടിപ്പോവും. പിന്നെ അതിന് ശേഷം ഞങ്ങൾ രണ്ടുപേരും അവിടുത്തെ ഫുഡൊക്കെ ട്രൈ ചെയ്തു കേട്ടോ. ജ്യൂസ് കുടിച്ചു, പിന്നെ ഉപ്പിലിട്ട ഐറ്റംസ് കഴിച്ചു, പിന്നെ വേറെ എന്തൊക്കെയോ ഒക്കെ കഴിച്ചു ഞങ്ങൾ. എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, ഇത്രയും മാസങ്ങളായില്ലേ. പിന്നെ കുട്ടികളെ കളിക്കാൻ പറ്റുന്ന സംഭവം ഒരു എയ്റോപ്ലെയിൻ പോലത്തെ ഒരു സംഭവമൊക്കെ ഉണ്ട്. അതിലൊന്നും ആരും ഇരിക്കുന്നില്ല, പിള്ളേരൊക്കെ വേറെ ഊഞ്ഞാലുമിലും അതുമിലൊക്കെയാണ്. പിന്നെ അത് കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോകുന്നത് വലിയ മിസ്റ്ററി ലാൻഡ് നാച്ചുറൽ പാർക്ക്, അങ്ങോട്ടാണ് ഞങ്ങൾ നേരെ പോകുന്നത്. അപ്പോൾ ഞാൻ ഏട്ടനും കൂടിയിട്ട് അങ്ങോട്ട് യാത്ര തിരിച്ചു. അപ്പോൾ പോണ വഴിക്ക് നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. കാരണം വലിയ മിനിയൂട്ടി കണ്ടിട്ട് കുറേ പേര് ചെറിയ മിനിയൂട്ടി കാണാൻ വരുന്നുണ്ട്, കുറച്ച് പേര് ചെറിയ മിനിയൂട്ടി കണ്ടിട്ട് വലിയ മിനിയൂട്ടി കാണാൻ പോകുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടികളുടെയും ആളുകളുടെയും തിരക്ക് കാരണം കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് പോകുന്ന വഴിക്ക് ബ്ലോക്ക് വരുന്നുണ്ട്. അപ്പോൾ രണ്ട് സ്ഥലം ഏകദേശം അടുത്തടുത്ത് തന്നെയാണ്, എന്നാലും കുറച്ചൊന്ന് അങ്ങോട്ട് പോവാനായിട്ടുണ്ട്. അപ്പം ഞങ്ങളവിടെ എത്തി. എത്തിയപ്പോഴുള്ള തിരക്കാണ് ഈ കാണുന്നത് കേട്ടോ. ഞങ്ങൾ പോയത് പെരുന്നാൾ സീസണായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു.
പിന്നെ നമ്മൾക്ക് അതിനുള്ളിലേക്ക് കയറാനായിട്ട് പാസ് എടുക്കണം. ഈ രണ്ട് സ്ഥലത്തേക്ക് ഉള്ളിലേക്ക് കയറാൻ പാസ് എടുക്കണം. പിന്നെ നമുക്ക് ഫുഡ് കഴിക്കണമെങ്കിൽ നമ്മൾ ക്യാഷ് കയ്യിൽ കരുതണം. കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാ ഫുഡും, ഒരുവിധം എല്ലാ ഫുഡും അവിടെ ഉണ്ട്. വലിയവർക്കും കഴിക്കാം, കുട്ടികൾക്കും കഴിക്കാം. പിന്നെ ബാത്റൂം സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഗെയിമെല്ലാം കളിക്കുന്നത് നമ്മുടെ സ്വന്തം റിസ്കിലായിരിക്കണം. അത് വലിയവരായാലും ചെറിയവരായാലും, കാരണം അവർ നമ്മുടെ റിസ്ക് ഏറ്റെടുക്കില്ല. നമ്മുടെ സുരക്ഷിതത്വം നമ്മുടെ കൈകളിലാണ്. പിന്നെ പ്രകൃതി ഭംഗി എന്ന് പറയുകയാണെങ്കിൽ അടിപൊളി ഭംഗിയാണ് കേട്ടോ, അടിപൊളി വൈബാന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ഇവിടെ കുറച്ച് ചേട്ടന്മാരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വണ്ടി ഓടിച്ച് മത്സരിച്ച് ഇടിച്ച് കളിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെ കണ്ടപ്പോൾ അവർ ഇടിക്കൽ കുറച്ച് കൂടുതലായി. ചെക്കന്മാർ പിന്നെ അങ്ങനെയാണല്ലോ. അപ്പോൾ അവരിവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ കുറേ പേര് ഇതേ കമ്പിയിൽ കൂടെ ഇങ്ങനെ സഞ്ചാരികളായിട്ട് പോകുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്കത് കാണുമ്പോൾ പേടിയാണ് കേട്ടോ. എനിക്ക് നല്ല പേടിയുള്ള ആളാണ്. കാരണം ഉയരത്തിൻ്റെ മുകളിൽ നിന്ന് കീഴ്പോട്ട് നോക്കാനൊക്കെ എനിക്ക് ഭയങ്കര പേടിയാണ്. പിന്നെ എന്തിനാ വെറുതെ റിസ്ക് എടുക്കണേന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഞങ്ങൾ ഒറ്റ ഗെയിമും കളിച്ചില്ല. കാരണം അവിടുത്തെ എല്ലാ സംഭവങ്ങളും ഇങ്ങനെ കണ്ട് ആസ്വദിച്ച് നിന്നു. പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട ഫുഡൊക്കെ ഞങ്ങൾ വാങ്ങി കഴിച്ചു. അതല്ലാതെ ഞങ്ങൾ ഒറ്റ ഗെയിംസും കളിച്ചില്ല കേട്ടോ. റിസ്ക് എടുക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. റിസ്ക് എടുത്തിട്ട് എന്തെങ്കിലും ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് വീട്ടിലേക്ക് തിരിച്ച് പോകേണ്ടതല്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ റിസ്ക് എടുക്കാൻ നിന്നില്ല. ഞങ്ങളെല്ലാം കണ്ട് ആസ്വദിച്ച് നിന്നു. അപ്പോൾ എന്താ പറയുക, നിങ്ങൾ ഒരു വെക്കേഷനൊക്കെ ആകുമ്പോൾ എങ്ങോട്ടെങ്കിലും ട്രിപ്പൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എല്ലാവരും മിനി ഊട്ടിക്ക് പോകണം. അധികം ക്യാഷൊന്നും വേണ്ട നമുക്ക് പോയി വരാനായിട്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഞങ്ങളെ video. Tata, bye, see you.